ചെയ്തു എന്ന്.
ജീവിച്ചെഴുന്നേൽക്കുക. അപ്പൊ ഞാൻ വേണം ഇങ്ങനെ ചേർത്തങ്ങ് പറയുക, യേശു ജനിക്കുകയും ജീവിക്കുകയും മരിക്കുകയും ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്തു. അതായിരിക്കും കുറച്ചുകൂടെ ആക്കം. അവിടെ യേശു മരിച്ചു ജീവിച്ചെഴുന്നേറ്റെന്ന ഞാൻ കൂട്ടുകല്ല, വേറെ വാക്യം കൂടെ ചേർത്ത് പറയുക. യേശു ജനിക്കുകയും ഈ ഭൂമിയിൽ ജീവിക്കുകയും അവൻ മരിക്കുകയും ഈ ഭൂമിയിൽ വെച്ച് തന്നെ അവിടുന്ന് ഉയർത്തെഴുന്നേറ്റു, ഇന്നും ജീവിക്കുന്നു. Praise the Lord. അപ്പൊ യേശുക്രിസ്തു ആദ്യത്തെ വരവ് കന്യകാസൂനുവായി ഈ ഭൂമിയിൽ അവതരിച്ചതാണ്. കന്യകാസുതനായി തരയിൽ വന്നുദിച്ച ധന്യനിമ്മാനുവ ഇവൻ താനേ. കന്യകാസുതനായി തരയിൽ വന്നുദിച്ച ധന്യനിമ്മാനുവ ഇവൻ താനേ. ഇവനെ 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 ക്രിസ്തേശു രക്ഷകൻ ഇവൻ താനേ. ഇവനെ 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 ഇവനെ
ക്രിസ്തേശു രക്ഷകൻ ഇവൻ താനേ.
യൂതന്മാരനുദിനം കാൺമാൻ കാത്തിരുന്ന ദൈവത്തിൻ മിശിഹായും ഇവൻ താനേ. യൂതന്മാരനുദിനം കാൺമാൻ കാത്തിരുന്ന ദൈവത്തിൻ മിശിഹായും ഇവൻ താനേ. ഇവനെ ഇവനെ
ഇവനെ ഇവനെ ക്രിസ്തേശു രക്ഷകൻ ഇവൻ താനേ.
ഇവനെ അപ്പൊ ശ്രദ്ധിക്കുക, യേശുക്രിസ്തുവിന്റെ തിരുപ്പിറവി കന്യകാസൂനുവായി ഭൂമിയിൽ അവതരിച്ചു. നാടെങ്ങും നന്മ സുവിശേഷിച്ചു, മരിച്ചവരെ ഉയർപ്പിച്ചു, നാനാ വ്യാധികളാലും ബാധകളാലും വലഞ്ഞവർക്ക് അവിടുന്ന് സൗഖ്യം കൊടുത്തു. അവിടത്തെ അടുക്ക വന്ന് ആരും നിരാശയോടെ പോയിട്ടില്ല, സകലർക്കും വിടുതലായിരുന്നു. ഒടുവിൽ അവിടുന്ന് തിരുവെഴുത്ത് പറഞ്ഞതുപോലെ മരിച്ചു. തിരുവെഴുത്ത് പറഞ്ഞതുപോലെ എല്ലാം സംഭവിച്ചു. തിരുവെഴുത്ത് പറഞ്ഞതുപോലെ കഷ്ടാനുഭവങ്ങളിൽ കൂടി പോയി. തിരുവെഴുത്ത് പറഞ്ഞതുപോലെ അവിടുന്ന് മരിച്ചു. തിരുവെഴുത്ത് നേരത്തെ എഴുതി വെച്ചതുപോലെ അവിടുന്ന് മൂന്നാം ദിവസം ഉയർത്തു. ഉയർത്ത് അവൻ സ്വർഗത്തിലേക്ക് പോയിരിക്കുക. ആ പോയിരിക്കുന്ന, അതായിരുന്നു ആദ്യത്തെ പ്രത്യക്ഷത. ആ പോയിരിക്കുന്ന യേശു അധികം താമസിക്കാതെ വീണ്ടും വരും. അതിനാണ്ട് രണ്ടാം വരവ്. രണ്ടാം വരവിന് രണ്ട് ഘട്ടമാണ്. ഒന്ന് മേഘപ്രത്യക്ഷതയും രണ്ട് മഹത്വ പ്രത്യക്ഷത. ഈ തെസ്സലോനിക്യ ലേഖനം ഒന്നാം ലേഖനം മൂന്നാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യത്തിൽ കൊടുത്തിരിക്കുന്ന പദം മഹത്വ പ്രത്യക്ഷതയാണ്. കാരണം അവിടെ ഒരു പദമുണ്ട്, ഇങ്ങനെ നമ്മുടെ കർത്താവാകുന്ന യേശു ക്രിസ്തു
തന്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷതയിൽ.
വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷത, അതാണ് മഹത്വ പ്രത്യക്ഷത എന്ന് പറഞ്ഞാൽ രണ്ടാം വരവിൽ ആദ്യം വരുന്നത് വിശുദ്ധന്മാരുമായിട്ടല്ല, പ്രധാന ദൂതന്റെ കാഹളം, ദൈവത്തിന്റെ കാഹളവും പ്രധാന ദൂതന്റെ ശബ്ദവും അങ്ങനെ വരുന്നത്. ആ വരവ് ഭൂമിയിലേക്ക് വരുന്നില്ല. കാഹളം മീട്ടുമ്പോൾ ആ കർത്താവിൽ മരിച്ച വിശുദ്ധന്മാർ ആദ്യം ഉയർക്കും, ജീവനോടിരിക്കുന്ന വിശുദ്ധന്മാർ രൂപാന്തരപ്പെട്ട് എടുക്കപ്പെടും, തിരുസഭയായിട്ട് മേളിലോട്ട് പോകും. അവിടെ ചെന്ന ഉടനെ യോടി പോവുകയല്ലേ? പോവോ? പോവോന്ന് എടുക്കും, സഭ എടുത്തോണ്ട് സ്വർഗത്തിലോട്ട് പോവുമെന്ന്. അവിടെ ചെന്ന ഉടനെ എന്നാ പരിപാടി? എന്നാ അങ്ങോട്ട് ചെന്ന ഉടനെ പരിപാടി എന്നാന്ന് ഒരു വല്യമ്മ എന്നോട് പറഞ്ഞ്, ചെന്ന ഉടനെ എനിക്ക് ആത്മാവിലാകണമെന്ന്. ഞാൻ പറഞ്ഞു, തള്ള ഇവിടെ എന്തും വേണ്ട സമയമുണ്ട്, സഭാകോളുണ്ട്, തമ്പേറുണ്ട്, അന്തരീക്ഷമുണ്ട്, എല്ലാം ഉണ്ട്. തള്ളയ്ക്ക് ഇവിടെ എങ്ങും ഇരുന്ന് ആത്മാവിൽ ആകണ്ട, അങ്ങോട്ട് ചെന്നേച്ച് വേണമെന്ന്. ചെന്ന ഉടനെ ആത്മാവിലാകുകയല്ല. കണ്ട വള്ളംകുളംകാരി ഒരു മോളി ഉണ്ടായിരുന്നു. മോളി പറഞ്ഞ് ചെന്ന ഉടനെ കല്യാണമാണ്. ഞാൻ പറഞ്ഞ ചെന്ന ഉടനെ കല്യാണമല്ല, ആരാധനയല്ല, ചെന്ന ഉടനെ ന്യായവിധിയാണ്. അങ്ങോട്ട് ചെന്ന ഉടനെ ഇന്നലെ ഞങ്ങളുടെ ഒരു ബാബുക്കുട്ടി ചോദിച്ചു, പിന്നെയും പ്രശ്നമാണോ എന്ന്, ന്യായവിധിയാന്ന് പറഞ്ഞപ്പോൾ. കാരണം എന്തെല്ലാം കഷ്ടവും പീഡയും നിന്നെ അപമാനവും സഹിച്ചാവുന്ന് ഇല്ലേ? ബാബുക്കുട്ടിയുടെ കൂടെയുള്ളവനും വലിച്ചു തള്ളിയപ്പം ബാബുക്കുട്ടി ഇങ്ങനെ നോക്കി നിന്നല്ലാതെ ഒന്ന് വലിക്കാൻ ഇരിപ്പ് കണ്ടിട്ട് അതൊക്കെ സഹിച്ചിരിക്കല്ലേ. മറ്റവൻ ഈശ്വരനെ അടിച്ച് പെരുത്തപ്പം അടിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുകയായിരുന്നു. മറ്റവൻ കണ്ണ് പൊട്ടുന്ന തെറി പറഞ്ഞപ്പോൾ കേട്ടോണ്ട് നിന്നല്ലാതെ ഒരൊറ്റ തെറി പോലും വന്നില്ല. ബാബുക്കുട്ടി തെറി അറിയാൻ മേനായിട്ടല്ല അവൻ പറയുന്നതിലും പിന്നെ പറയാതൊക്കെ നിന്നതാ. കൂടെയുള്ള തങ്കമ്മ കമ്മലും മാലയൊക്കെ ഇട്ട് ജിമിക്കിയൊക്കെ ഇട്ട് ഇങ്ങനെ കുലുക്കി നടന്നപ്പോൾ നീ അതെല്ലാം ഒരു ദൂരെ കളഞ്ഞേച്ച് സ്തോത്രം, ഇതൊക്കെ സഹിച്ച് നിന്നതല്ലേ. നിൻ്റെ കൂടെയുള്ളവൻ നല്ല കപ്പട മീശ വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കാല് വിറപ്പിച്ച് വെച്ച് മീശ പിരിച്ച് കാണിച്ചപ്പോൾ നീ അല്ലേ കരിക്കിൻ്റെ മോന്ത എത്തിയ പോലെ നമ്മൾ വഴിയെ പോകുമ്പോൾ കരിക്ക് എത്തിത്തരികയല്ലേ? തൊട്ട് നോക്കിക്കേ, അപ്പൊ ഇതെല്ലാം സഹിച്ചേ, ഈ ആക്ഷേപം നിന്നെയൊക്കെ സഹിച്ചാ നിൽക്കുന്നത് ഇല്ലേ? അപ്പൊ ഇങ്ങനെയെല്ലാം സഹിച്ച് എന്ത് നമ്മൾ സിനിമ കാണുന്നില്ല, അനാവശ്യം പറയുന്നില്ല, ചീത്തത്തരത്തിലൊന്നും പോയി ഇടപെടുന്നില്ല, നമ്മളെ ആക്ഷേപിച്ച് അപമാനിച്ച് പറഞ്ഞിട്ട് തിരിച്ചൊന്നും മറുപടി, ഇതൊക്കെ സഹിച്ച് നിൽക്കുക. എന്തിനാ? കർത്താവിൻ്റെ വരവിൽ പോകാൻ. അപ്പൊ അങ്ങനെയൊക്കെ നിന്നായി കർത്താവിൻ്റെ വരവിൽ എടുക്കപ്പെടുന്നത്. അപ്പൊ എടുക്കപ്പെട്ട് അവിടെ ചെന്നോണ്ട് പിന്നെ ന്യായവിധി. അതാ ബാബുക്കുട്ടി ചോദിച്ച് പിന്നെയും പ്രശ്നമാണോ? ഞാൻ പറഞ്ഞ ന്യായവിധി എന്ന് പറഞ്ഞാൽ പേടിക്കുമെന്നും വേണ്ട, ന്യായമായ വിധി എന്നേ ഉള്ളതിൻ്റെ അർത്ഥം. അതെങ്ങനെയാന്ന് ചോദിച്ചാൽ ബാബുക്കുട്ടി രക്ഷിക്കപ്പെട്ടതിന് ശേഷം മരിക്കുന്നത് വരെ കാകളം നുനിക്കുന്നത് വരെ ചെയ്തതും പ്രവർത്തിച്ചതെല്ലാം അവിടെ ചെന്ന് വെളിപ്പെടുത്തും. പെന്തിക്കോസി വന്നതിന് ശേഷം നീ ചെയ്ത് കൂട്ടിയതെല്ലാം വെളിപ്പെടുത്തും. വെളിപ്പെടുത്തിയേച്ച് ന്യായമായിട്ട് വിധിക്കും. അപ്പം എന്നോട് പുള്ളി ചോദിച്ചു, എല്ലാം വെളിപ്പെടുമോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എല്ലാം വെളിപ്പെടും, എല്ലാം. ഞാൻ പറഞ്ഞു മുഴുവനും വെളിപ്പെടുത്തും. അപ്പം എന്നോട് ചോദിക്കുക, ഞങ്ങളുടെ റോസമ്മ കാണുമോ എന്ന്. അവനാ വെളിപ്പെടുത്തുന്നതല്ല അവന് വിഷയം, റോസമ്മ കാണുന്നതാ വിഷയം. അന്ന് റോസമ്മ കാണാതെ ഏതാണ്ടെല്ലാം നാശം ഒപ്പിച്ചാ ഇവനിങ്ങനെ ഗ്ലോറി വിക്ടറി കാൽവറി എന്ന് പറഞ്ഞ് ഈ ആഞ്ഞു നടക്കുന്നത്. അതാവൻ ചോദിച്ചു റോസമ്മ കാണുമോന്ന്. ഇവൻ്റെ മനോഗതി എനിക്ക് മനസ്സിലായി. വചനത്തിലും അങ്ങനെ അനുസരിച്ച് ഞാൻ പറഞ്ഞു, ബാബുട്ടി റോസമ്മയൊന്നും കാണത്തില്ല, സ്തോത്രം, എനിക്ക് അതറിഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ നീ ചെയ്തതെല്ലാം വെളിപ്പെടുത്തും. അതെല്ലാം വെളിപ്പെടുത്തിയതിന് ശേഷമാണ് ന്യായമായിട്ട് നിന്നെ വിധിക്കുന്നത്. ആ ന്യായവിധി കഴിഞ്ഞ് പ്രതിഫലം തരും. ആ പ്രതിഫലത്തിന്റെ കൂടെ ഒന്നുകൂടെ ചേർത്തങ്ങ് പറയാ, കല്യാണ വസ്ത്രം കിട്ടും. ആ വസ്ത്രം ഉടുത്തോണ്ട് ആ വെളിപ്പാട് 19:7 മുതൽ താഴോട്ട് കുഞ്ഞാടിന്റെ കല്യാണം. സ്തോത്രം. കല്യാണ വസ്ത്രം, കല്യാണ വസ്ത്രമൊക്കെ വേണേ. അവിടെ ചെന്ന് നല്ല വസ്ത്രം കിട്ടണമെങ്കിൽ ഭൂമിയിൽ നീതിപ്രവൃത്തി ചെയ്യണം. ഇപ്പൊ ചക്കയുടെ സീസണാ. ആ ചക്കയൊക്കെ ഉണ്ടെങ്കിൽ അത് വീണവിടെ പോകരുത്, അയലത്തുകാർക്ക് വിളിച്ചു കൊടുക്കണം. വഴിയെ പോകുന്നില്ല എന്ന് വിളിച്ച് എടേ ഇങ്ങോട്ട് ഒരു ചക്ക ഇട്ടുകൊണ്ട് പോകാൻ പറയണം. നമ്മളിങ്ങനെ പ്ലാവേ ചക്ക കിടക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലാതെ കയറി ഇടാനോ ഒരെണ്ണം ഒക്കത്തില്ല. അപ്പം ആർക്കെങ്കിലും ആക്കമുള്ളവർക്ക് കൊടുക്കണം. അത് നിങ്ങൾ ഇട്ടുകൊണ്ട് പോയി. മനസ്സിലാകുന്നുണ്ടോ? ഗുണം ചെയ്യണമെന്ന്. കിണറും വെള്ളവും ഞാൻ പറഞ്ഞ ഓർമ്മയുണ്ടോ? 10 ഏക്കർ വസ്തുവുണ്ട് നിന്റെ സഭയെ കൊടുത്തിട്ട് 10 പേർക്ക് 10 സെന്റ് വെച്ചങ്ങ് കൊടുത്തേക്കണം. അവിടെ ചെന്ന് തുണി വേണ്ടേ? ആർക്കും തുണി വേണ്ടേ? ഉള്ള തുണിയൊക്കെ മതിയെന്നോ? ഈ തുണിയൊന്നും അങ്ങോട്ട് ചെല്ലുകയില്ല. മാംസ രക്തങ്ങൾ ദൈവരാജ്യം ഈ ശരീരമല്ലെന്ന്. അവിടെ ചെന്ന് തേജസ്സിന്റെ ശരീരമാ. അപ്പൊ അവ വസ്ത്രമാ, അലങ്കാര ഭാഷയാ. അപ്പൊ അവിടെ ചെന്ന് ആ വസ്ത്രമൊക്കെ കല്യാണ വസ്ത്രം കിട്ടണമെങ്കിൽ ഇവിടെ ആർക്കേലും ഗുണം ചെയ്യണം. ബസ്സേ കയറി, കൂടെ ഒരാളുണ്ട്, നീയും കൂടെ കയറി, നിന്റെ കാശുണ്ടെങ്കിൽ അവരോട് പറയണം ഞാൻ ടിക്കറ്റ് എടുത്തോളാം. അത് വെളിയിൽ വെച്ച് ബസ് വരുന്നതിന് മുന്നേ പറയണം, അങ്ങനെ ബസ് വരുന്നുണ്ട് ഞാൻ ടിക്കറ്റ് എടുത്തോളാം കേട്ടോ. അല്ല ബസ്സിനകത്ത് കയറ്റിയിട്ട് എടുത്തോ.
എടുത്തില്ലേ? അണ്ണാ അവിടുന്ന് അമ്മാമ്മ എടുത്തോ? എൻ്റെ അതെടുത്തു. രണ്ടും ഒരു സഭയെ കൂടി നടക്കുക, ഒരു ബൈബിളായിക്കൊണ്ട് നടക്കുന്നത്. ക്യാഷ് ഉണ്ടെങ്കിൽ ബസ് വരുന്നതിന് മുന്നേ പറയണം, ടിക്കറ്റ് ഞാൻ എടുത്തോളാം. അങ്ങനെ ഒരാൾ ടിക്കറ്റ് എടുത്തെന്നോർത്ത് എല്ലാ ദിവസവും അവരെ കൊണ്ട് എടുപ്പിക്കുകയും ചെയ്യരുത്. ആ പിറ്റേ ദിവസം നിന്റെ കയ്യിലുണ്ടെങ്കിൽ നീ എടുത്തു കൊടുക്കണം. അതൊക്കെയാ കൂട്ടായ്മ. അപ്പം മറ്റുള്ളവർക്ക് ഗുണം ചെയ്യണം, നീതി പ്രവൃത്തി. അങ്ങനെ ചെയ്താൽ അവിടെ ചെല്ലുമ്പോൾ വസ്ത്രമില്ലാതെ പണ്ടൊരുത്തം വന്നത് നമുക്കറിയാമല്ലോ അല്ലെ? കല്യാണത്തിന് രാജപുരത്തിന്റെ നാട്ടുകാരെ മുഴുവൻ വിളിച്ച് കല്യാണത്തിന് എല്ലാവരും വരാൻ പറഞ്ഞു. സമയത്തൊറ്റ ഒരുത്തനും ഇല്ല. അയ്യോ, രാജാവിന് സങ്കടവും അരിശവും ദേഷ്യവും എല്ലാം കൂടെ വന്നു വെച്ച് എന്തിയാടാ വിളിച്ചവൻ? ഒരുത്തൻ വന്ന് പറഞ്ഞു ആരും വന്നില്ലെന്ന് പറഞ്ഞു. കുറി കൊടുത്തവരാരും വന്നില്ല. നമ്മുടെ ആൾക്കാർക്ക് പിന്നെ കല്യാണം വിളിക്കേണ്ട, വഴി കിടന്നൊരു കുറി കിട്ടിയാൽ മതി, അതെടുത്തോണ്ട് നേരെ പോവാ, സഭായം മുടക്കി. ഈ ക്ഷണിക്കപ്പെട്ടവരാരും കല്യാണത്തിന് വന്നില്ല. രാജാവിന് സങ്കടവും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ. അപ്പൊ രാജാവ് പറഞ്ഞൊരു കാര്യം ചെയ്യുക, ക്ഷണിക്കപ്പെട്ടവരാരും വന്നില്ലല്ലോ, എന്തി എല്ലാവരും? അപ്പൊ പറഞ്ഞു ഒരുത്തനെ കാളയുടെ പുറകെ പോയി, ഒരുത്തൻ ഇച്ചിരി നിലം മേടിച്ചു, ഒരുത്തനെ ഈയിടെയാ കല്യാണം കഴിഞ്ഞത്. വിളിച്ചവനാരും സമയത്ത് അവിടെ വായിക്കുന്ന ഒഴികഴിവ് പറഞ്ഞെന്ന സൈമൺ സാറാ കൊടുത്തിരിക്കുന്ന വരി ഇങ്ങനെ: ഒഴികഴി ഓരോ തരം പറഞ്ഞൊരു നേരം, ഒഴികഴി ഓരോ തരം പറഞ്ഞൊരു നേരം, ഒരുത്തനു നിലത്തിനായി മനസ്സിൽ വിചാരം, നിജ സ്ത്രീയിൽ ലയിക്കയാൽ ഒരുത്തനു സാരം, മുട്ടക്കുണ്ടു കാളകളാൽ അപരനു പാരം, രാജാൽമജ വിരുന്നതിനി വരം, രാജാൽമജ വിരുന്നതിനി വരം, ഈ ഉപമയോ മകസാരം, രാജാൽമജ വിരുന്നതിനി വരം. അപ്പൊ വിളിച്ചവരാരും സമയത്ത് വന്നില്ല. ചുരുക്കി പറഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, രാജാവ് പറഞ്ഞ ആണ്ട വഴിത്തലക്കലൊക്കെ കിടക്കുന്നവരെ വിളിച്ചുകൊണ്ട് വേണമെന്ന് പറഞ്ഞു. വേലിയുടെ അടിയും വഴിത്തലക്കല് അമുക്കിനും മൂല അതിനെല്ലാം ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. രാജഭൃത്യന്മാർ ചെടേന്ന് പോയി പറഞ്ഞേ, എല്ലാവരും വരാൻ പറഞ്ഞു. രാജാവിൻ്റെ മോൻ്റെ കല്യാണം, ചുമ്മനക്കെട്ട് നിന്നവനെല്ലാം ചാടി അകത്ത് കയറി. വഴിത്തലയ്ക്ക് കിടന്നവനും വായി നോക്കി നിന്നവനും ആടക്കടയുടെ അവിടെ നിന്നവനും കലിങ്ക കയറി കാലും അനക്കിയിരുന്നവനും എന്ന് വേണ്ട ഒരു ജോലിയില്ലാത്ത സാകലയെണ്ണം ചാടി കല്യാണശാല കയറി. ആ കൂട്ടത്തിലാണ് ഞാനും ഇതിനകത്ത് കയറിയത്.
എനിക്ക് കുറുതെന്ന് ക്ഷണിച്ചതല്ല, വഴിത്തലക്കിൽ വെറുതെ നിന്നതാ, ഒരു യോഗ്യതയില്ലാതെ നിന്നതാ, ഒരു അർഹതയില്ലാതെ നിന്നതാ. എന്നോടും പറഞ്ഞ് ചാടി ഇഞ്ഞു വരാൻ. അങ്ങനെ ഇതിനകത്ത് വന്നത്. അങ്ങനെ വന്ന കൂട്ടത്തിൽ ഒരു മിടുക്കനുണ്ടായിരുന്നു, അവനും വന്നു. സമയമായപ്പോ രാജാവ് ഇറങ്ങി വന്ന് വെച്ച് നോക്കി, വിരുന്നുകാരെ എല്ലാം കൊണ്ട് നോക്കിയപ്പോൾ അണ്ട് ഒരുത്തൻ കല്യാണ വസ്ത്രമില്ലാതെ ഇരിക്കുന്നു. അപ്പം വന്ന് മര്യാദയ്ക്ക് ചോദിച്ചു, സ്നേഹിത, കല്യാണ വസ്ത്രമില്ലാതെ ഇതിനകത്ത് എങ്ങനെ വന്ന്? അവൻ ചോദിച്ചു, ഇതല്ലേ? ഇതല്ല കല്യാണ വസ്ത്രം. അതേതാ? ഇവിടെ അത് വാതിൽക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. ഒറ്റ വാതിലാണ്, വാതിൽ വസ്ത്രം കൊടുത്ത് അങ്ങോട്ട് കയറ്റുന്നത്. അപ്പൊ ഇവൻ ചോദിച്ചു, ഏത് വാതില്? വാതിൽ അവിടെ ആളിനെ നിർത്തി കൊടുക്കുന്നുണ്ടെന്ന് കല്യാണ വസ്ത്രം, രാജാവിൻ്റെ മോൻ്റെ കല്യാണമല്ലേ? അയ്യോ, ഞാൻ കണ്ടില്ല. അപ്പൊ രാജാവ് ചോദിച്ചു, നീ എതിലേ കൂടെ ഇതിനകത്ത് വന്നേ? അവൻ പറഞ്ഞു, ഞാൻ മതിൽ യാതൊരു ഡൈവ് ചെയ്ത് വന്നതാന്ന്. അതാ നിനക്ക് വസ്ത്രം, നീ ഡൈവ് ചെയ്ത് ഈ മതിൽ ചാടി ഡൈവ് ചെയ്ത് വന്ന ഒത്തിരി എണ്ണം പെന്തിക്കോസിലുണ്ട്. മനസ്സിലായോ? ഇവന്റെ വല്യപ്പൻ പാസ്റ്ററാ, ഇവൻ ഒറ്റ ഡൈവിനകത്ത് കയറി. അല്ലെ, നേരായ വാതിലിൽ കൂടെ വന്നതല്ല. നേരായ വാതിലിൽ കൂടെ വരുന്നത് അനുതപിച്ച് പാപങ്ങൾ ഏറ്റു പറഞ്ഞ് കണ്ണുനീരോടെ യേശു ക്രിസ്തുവിനെ ഉള്ളത്തിൽ ഏറ്റെടുത്ത് അനുതാപ ഹൃദയത്തോടെ വരുന്നതാ ശരിയായ വാതിൽ. ഇവൻ ഡൈവ് ചെയ്തതിനകത്ത് കയറിയതാണ്. ഞാൻ വിവരിക്കുന്നില്ല. രാജാവിന് കോപവും അരിശുമൊക്കെ വന്നു വെച്ച് കൃത്യമായിട്ട് പറഞ്ഞ്, ഇവൻ മതിലിയാടി വന്നതല്ലേ? അതെ, കൂച്ചി കെട്ടിയച്ച മതിൽ വഴി എടുത്തിട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ അവന് നേരെ മതിൽ വഴി എടുത്ത് സാറ് കൊടുത്തിരി, സൈമൺ സാർ അതൊക്കെ നല്ല വൃത്തിയായിട്ട് കൊടുത്തിരിക്കുന്നത്. സാറ് കൊടുത്തിരിക്കുന്ന വരി ഇങ്ങനെ: ഭൃത്യരവനെ വരിഞ്ഞു കെട്ടി വൈരം തേടി, ഭൃത്യരവനെ വരിഞ്ഞു കെട്ടി വൈരം തേടി, പട്ടണത്തു പുറത്തുള്ള മതിലിങ്കൽ കൂടി ഒട്ടുമടി കാണാതുള്ള കൂരിരുട്ടിൽ പേടി പെട്ട് നരകത്തിൽ താഴാൻ തള്ളിയും വെച്ചോടി രാജാത്മജ വിരുന്നതിൻ വിവരം. അപ്പൊ ഇവനെ പിടിച്ചു കെട്ടി ആ മതിലിൽ കൂടെ ഇരുട്ടിലേക്ക് തള്ളിക്കളഞ്ഞെന്ന്. ആർക്കും ആ ഗതി വരരുത്. അതുകൊണ്ട് അവിടെ ചെന്ന് നല്ല വസ്ത്രം ലഭിക്കണമെങ്കിൽ ഇവിടെ നീതി പ്രവൃത്തി ചെയ്യണം. അതാ ഞാൻ മുമ്പേ പറഞ്ഞ പോയിന്റ്. 10 ഏക്കറുള്ള അച്ചായൽ ആ സഭയിൽ ആരാധിക്കുന്നവർക്ക് വസ്തുവോ വീടോ ഇല്ലെങ്കിൽ ഒരു 10 സെന്റ് വെച്ച് 10 പേർക്ക് അങ്ങനെ കൊടുക്കുന്ന ദൈവമക്കൾ ഒത്തിരി ഉണ്ട്. അവരെ ഓർത്ത് ദൈവത്തിന് മഹത്വം. അവരെ അവരുടെ തലമുറകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. Praise the Lord. ഈ ദാവീദിനോട് പറഞ്ഞതുപോലെ ആകാശമുള്ള കാലത്തോളം നിന്നെ അനുഗ്രഹിക്കട്ടെ. Praise the Lord. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ പ്രതിഫലം വാങ്ങിയിട്ട് തിരിച്ചൊരു വരവുണ്ട്. അതാണ് വിശുദ്ധന്മാരുമായിട്ടുള്ള വരവ്. അതാണ് 3-ാം അധ്യായത്തിന്റെ 13-ാമത്തെ വാക്യം വായിച്ചേ.
ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തന്റെ സകല വിശുദ്ധന്മാർ വരുന്ന പ്രത്യക്ഷ
ഇങ്ങനെ നമ്മുടെ കർത്താവായ യേശു തന്റെ സകല വിശുദ്ധന്മാരുമായി വരുന്ന പ്രത്യക്ഷത, അതാണ് മഹത്വ പ്രത്യക്ഷത എന്ന് പറഞ്ഞ രണ്ടാം വരവിന്റെ രണ്ടാം ഘട്ടം. വിശുദ്ധന്മാരുമായി അവിടുന്ന് ഒരു വരവുണ്ട്. ആ വരവിനെ പറ്റി ആ വെളിപ്പാട് 1:7 കിടക്കുന്നത് ആ വരവ് തന്നെയാണ് ഈ തെസ്സലോനിക്ക ലേഖനം 3:13 കിടക്കുന്നത്. ഈ വരവിനെ പരാമർശിക്കുന്ന വാക്യമാണ് വെളിപ്പാട് 19:11. ഒന്ന് വായിച്ചേ മോളെ, വെളിപ്പാട് 19:11 എന്ന് പറഞ്ഞാൽ രണ്ടാം വരവിന്റെ രണ്ടാം ഘട്ടം, അല്ലെങ്കിൽ മേഘപ്രത്യക്ഷതയല്ല മഹത്വ പ്രത്യക്ഷത. ആ മഹത്വ പ്രത്യക്ഷതയുടെ വാക്യമാണ് ആ 19-ാം അധ്യായത്തിന്റെ 11 മുതൽ വായിച്ചേ.
അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു.
അനന്തരം സ്വർഗം തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. അടുത്തത് ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി.
ഒരു വെള്ളക്കുതിര പ്രത്യക്ഷമായി.
വെള്ളക്കുതിര പ്രത്യക്ഷമായി. പിന്നെ ആ വെള്ളക്കുതിരയുടെ പുറത്ത് ഒരുവൻ ഇരിക്കുന്നു.
അതിന്മേൽ ഇരിക്കുന്നവന്
പിന്നെ
വിശ്വസ്തനും സത്യവാനും എന്ന് പേർ.
അവന്റെ പേരാണ് വിശ്വസ്തനും സത്യവാനും. പിന്നെ അവൻ നീതിയോടെ വിധിക്കുന്നു.
അവൻ നീതിയോടെ വിധിക്കുകയും പോരാടുകയും ചെയ്യുന്നു.
നീതിയോടെ വിധിക്കുകയും പോരാടുക എന്ന് പറഞ്ഞാൽ സ്വർഗം തുറന്നു, ഒരു വെള്ളക്കുതിര പ്രത്യക്ഷപ്പെട്ടു. ആ വെള്ളക്കുതിരയുടെ പുറത്ത് ഒരുവൻ ഇരിക്കുന്നു. അവന്റെ പേര് നീതിയും വിശ്വസ്തതയും. അവൻ ന്യായം വിധിക്കുന്നവൻ. അടുത്ത വാക്യം,
അവന്റെ കണ്ണ് അഗ്നിജ്വാല,
അവന്റെ കണ്ണ് ഒന്നും മറവല്ലെന്നാ പറഞ്ഞത്. സകലതും വെളിപ്പെടുത്തും, സകലതും മറവല്ല, എല്ലാം വെളിപ്പെട്ട് വരും. അടുത്തത് പിന്നെ
തലയിൽ അനേകം രാജമുടികൾ.
അത് ജയത്തെ കാണിക്കുന്നതാ. അവിടുന്ന് മാത്രമാ ജയാളി. അവിടുന്ന് എല്ലാത്തിനും ജയിച്ചു. പാപത്തെ ജയിച്ചു, ലോകത്തെ ജയിച്ചു, ജഡത്തെ ജയിച്ചു. അങ്ങനെ ജയിച്ച് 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 അവിടുന്ന് മരണത്തെയും ജയിച്ചു. മരണത്തിന്റെ അധികാരി അങ്ങനെ പിശാചിനെ തന്റെ മരണത്താൽ പരാജയപ്പെടുത്തി മരണഭീതികളിൽ അടിമപ്പെട്ടിരുന്ന എന്നെയും നിന്നെയും അവിടുന്ന് വീണ്ടെടുത്തു.